പേരാമ്പ്ര കല്ലോട് മിനി ഇൻഡസ്ട്രിയലിൽ നിന്നും വാഹനങ്ങളിൽ നിന്നും ബാറ്ററി മോഷ്ടിച്ച ദൃശ്യങ്ങൾ ടുഡേ ന്യൂസിന് ലഭിച്ചു. പേരാമ്പ്ര കല്ലോട് മിനി ഇൻഡസ്ട്രിയൽ പരിസരത്ത് നിന്നും നിർത്തിയിട്ട വാഹനങ്ങളിൽ നിന്നുമാണ് ബാറ്ററി മോഷണം പോയത്. കഴിഞ്ഞ ആഴ്ചയാണ് സംഭവം. Long Life Tata Steel Windows and Doors എന്ന സ്ഥാപനത്തിന്റെ ഉടമസ്ഥതയിലുള്ള വാഹനത്തിന്റെയും കെൻസ ഫുഡിന്റെ ഡെലിവറി വാഹനത്തിന്റെയും ബാറ്ററികളാണ് മോഷ്ടിക്കപ്പെട്ടത്. മൂന്നാമതൊരു വാഹനത്തിന്റെ ബാറ്ററി ഇളക്കിയെടുക്കാൻ കഴിയാതെ കുത്തിത്തുറന്ന് ഉപേക്ഷിച്ച നിലയിലാണ് കണ്ടെത്തിയത്. ഹെൽമറ്റും മഴക്കോട്ടും ധരിച്ചെത്തിയ മോഷ്ടാവ് ബാറ്ററി മോഷ്ടിക്കാൻ ശ്രമിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് സി സി ടി വിയിൽ പതിഞ്ഞത്. സ്ഥാപനത്തിലെ ജീവനക്കാർ രാവിലെ വാഹനം സ്റ്റാർട്ട് ചെയ്യാൻ നോക്കുമ്പോഴാണ് ബാറ്ററി മോഷണം പോയ വിവരം അറിയുന്നത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ പേരാമ്പ്ര പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. TODAYNEWS PERAMBRA.